കുഞ്ഞൊക്കെ ഇതേ കണ്ണ് തുറന്ന് എണീറ്റ ഉടനെ ഈ വഴിയിലേക്ക് ഇങ്ങനെ കോഴിക്കുഞ്ഞ് പമ്മി പമ്മി പോണ പോലെ എന്തിനാ പോണേന്നറിയാൻ ഞാൻ പിന്നാലെ പോയതാണ്. എന്തായാലും മൂന്നെണ്ണം കൂടെ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് ഗിഫ്റ്റ് കൈമാറുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഹന്നക്കുട്ടിയില്ലേ, ഹന്നക്കുട്ടിയുടെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ ഇന്ന്. പക്ഷേ ബർത്ത്ഡേ ഗിഫ്റ്റ് അല്ല, അത് അവൾ വേറെ കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൈമാറി പരസ്പരം വാലന്റൈൻസ് ഡേ ആശംസകളൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും കുട്ടികളൊക്കെ ഇപ്പോൾ ഇതൊക്കെ ചിന്തിക്കുകയും ആലോചിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. കുഞ്ഞൊക്കെ പ്രത്യേകിച്ച് എന്തൊക്കെയൊക്കെയോ പറയുന്നു, കുറേ ഡേയ്സ് ഉണ്ട്, ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞില്ലേ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാം. നമ്മളൊക്കെ ഇത്രയും വളർന്നിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത് തന്നെ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, പിള്ളേരൊക്കെ ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ട് ഈ കാര്യങ്ങളൊക്കെ ആഘോഷിച്ച് പോട്ടെ. അപ്പോൾ ഇതേ അവരവരുടെ പരസ്പരം എന്താ പറയുക ഷെയർ ചെയ്ത ആ ഒരു ഗിഫ്റ്റ് എന്താണെന്ന് കാണിക്കണം. വേറൊന്നുമല്ല, എല്ലാവർക്കും ഡയറി മിൽക്കാണ് കേട്ടോ. വൈദുവിന് വേറൊരു എക്സ്ട്രാ പൊതി കൂടെ കയ്യിലിരിപ്പുണ്ട്. പിള്ളേരെന്തായാലും പൊളിച്ചു അല്ലേ?
Happy Valentine's Day.
അയ്യോ, വൈദുവൊക്കെ അറിയാവുന്ന ഭാഷയിലാണല്ലോ അത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.